Light ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആ യുവതി ബിരുദാനന്തര ബിരുദധാരിയാണ്, പക്ഷെ വിവേകം കുറവാണ്. അതുമൂലം തൻ്റെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപയോളം കബളിപ്പിച്ച് വേറൊരാൾ കൈക്കലാക്കി. ഇത് കുടുംബ പ്രശ്നമായി മാറി. ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ജീവിത പാഠങ്ങൾ പഠിക്കണമെന്നില്ല, അത് അനുഭവങ്ങളിലൂടെയാണ് മനസ്സിലാക്കുന്നത്. പഠനത്തോടൊപ്പം വിവേകവും കൂട്ടിച്ചേർന്നാലേ മറ്റുള്ളവരുടെ കെണിയിൽപ്പെടാതിരിക്കുവാൻ നാം സാധിക്കൂ. ഒരാൾ തൻ്റെ സുഹൃത്തിനോട് ചോദിച്ചു, താങ്കളെ ഒരാൾ കബളിപ്പിച്ചാൽ എന്തായിരിക്കും അയാളോടുള്ള മനോഭാവം? കബളിപ്പിച്ച അയാൾ ഞാനാണെന്നറിയുമ്പോൾ എന്തായിരിക്കും താങ്കൾക്ക് എന്നോടുള്ള വികാരം? സുഹൃത്ത് മറുപടി പറഞ്ഞു, താങ്കളെ വിശ്വസിക്കുക എന്നത് എൻ്റെ തീരുമാനം. ആ വിശ്വാസം ശരിയായിരുന്നുവെന്ന് തെളിയിക്കുക എന്നത് താങ്കളുടെ ഉത്തരവാദിത്വം. ആരും മറ്റൊരാളാൽ വഞ്ചിതരാകുന്നില്ല, സ്വയം കബളിപ്പിക്കപ്പെടുകയാണ്. കണ്ണടച്ച് വിശ്വസിച്ചതുകൊണ്ടാവും കൊണ്ട് ആലോചനയില്ലാതെ വിളിച്ചു പറയുന്നതുകൊണ്ടും വന്നു ചേർന്ന ഭവിഷ്യത്തുകളുടെ ഇരയാണ് പലതും. നേടിയ അറിവുകളും നടത്തിയ ഗവേഷണങ്ങളും ഒന്നും അനുദിന ജീവിതത്തിൻ്റെ ബാലപാഠങ്ങളിൽ ഇല്ലെങ്കിൽ ആർക്ക് എന്ത് പ്രയോജനം? കേൾക്കുന്നതെല്ലാം വിശ്വസിക്കുകയും കാണുന്നതെല്ലാം അനുകരിക്കുകയും ചെയ്യുന്നവർ കബളിപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. യുക്തിയും സാമാന്യബോധവും വളർത്തിയെടുക്കാത്തതിന് സ്വയം നൽകേണ്ടി വരുന്ന വിലയാണത്. അറിവില്ലായ്മ കൊണ്ട് വഞ്ചിക്കപ്പെടുന്നവരെക്കാൾ അഹംഭാവം കൊണ്ട് കബളിക്കപ്പെടുന്നവരാണ് ഏറെയും. അജ്ഞത അറിവിലൂടെ പരിഹരിക്കാം, അഹങ്കാരത്തിന് അനുഭവത്തിലൂടെയേ പരിഹാരമുള്ളൂ. അവിശ്വാസം രേഖപ്പെടുത്താൻ ഒരു നിമിഷം മതി, വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ ഒരു നൂറ്റാണ്ടിൻ്റെ പരിശ്രമവും.
അളന്ന് കുറിച്ചല്ല ഒരു ബന്ധവും ആരംഭിക്കുന്നത്. അത് സഹജ പ്രകൃതങ്ങൾ കൊണ്ട് പരസ്പരം അളന്നെടുക്കുന്നതാണ്. ബന്ധങ്ങൾ തുടങ്ങുന്നത് ഇടപെടലിലും തുടരുന്നത് വിശ്വാസത്തിലുമാണ്. ആരെയും വിശ്വാസമില്ലാത്തവർക്ക് തന്നിലും വിശ്വാസമുണ്ടാകില്ല. ആരുടെയും വിശ്വാസം കാത്തു സൂക്ഷിക്കാത്തവർക്ക് ഒന്നും സ്വയം വിശ്വസിപ്പിക്കാനും കഴിയില്ല.